പ്രേമ, ഈ ഇന്ത്യക്ക് വേണ്ടി ഹെലികോപ്റ്റർ അടങ്ങുന്ന യുദ്ധ സാധനങ്ങൾ കൊണ്ടുവന്ന വിമാനം, ആ വിമാനത്തിന്റെ വ്യോമപാത, അതായത് വിമാനം കടന്നു വരുന്ന വഴി, അത് തുർക്കി നിഷേധിച്ചെന്ന് പറയുന്നു. പൊതുവെ ഇന്ത്യയും തുർക്കിയും തമ്മിൽ ചില്ലറ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ട് എന്നാണ് കേൾവി. അപ്പോൾ ഈ ഒരു സംഗതി കൂടെ ആകുമ്പോൾ ഇന്ത്യ തുർക്കി ബന്ധം കൂടുതൽ വഷളാകുമോ?
അത് ഇനി വഷളാകാനൊന്നും ഇല്ല, വഷളായി. അത് അതിന്റെ പാരമ്യത്തിൽ എത്തി നിൽക്കുന്നു എന്നാണ് മനസ്സിലാക്കി വെക്കേണ്ടത്. അപ്പൊ ഇതെന്താണ് സംഭവിച്ചത് എന്ന് പറയാം. ഇന്ത്യ അമേരിക്കയുമായിട്ട് ഒരു പ്രതിരോധ കരാർ ഉണ്ടാക്കിയിരുന്നു. അമേരിക്കയിലെ ബോയിങ് എന്ന് പറയുന്ന വിമാന കമ്പനിയുമായിട്ട് അപ്പാഷെ എന്ന ശ്രേണിയിൽപ്പെട്ട ഹെലികോപ്റ്ററുകൾ, അത് ലോകത്തെ ഈ അക്രമ, അതായത് ഈ യുദ്ധ മുന്നണിയിൽ നമുക്ക് ആക്രമിക്കാൻ ഉപയോഗിക്കുന്ന അറ്റാക്കിംഗ് ഹെലികോപ്റ്ററാണ് ഈ അപ്പാഷെ എന്ന് പറയുന്നത്. അപ്പോ 2015-ൽ നമ്മൾ ഈ ബോയിങ്ങുമായിട്ട് ഉണ്ടാക്കിയ ഒരു കരാർ അനുസരിച്ച് 22 അപ്പാഷെ ഹെലികോപ്റ്ററുകൾ വാങ്ങാനായിട്ടായിരുന്നു പദ്ധതി. കൂടാതെ 2017-ൽ ഒരു 6 എണ്ണം കൂടി നമ്മൾ വാങ്ങാൻ പദ്ധതിയിട്ടു. അങ്ങനെ മൊത്തം 4168 കോടി രൂപയുടെ കരാറാണ് ബോയിങ്ങുമായിട്ട് ഉണ്ടാക്കിയത്. അപ്പൊ ഇത് പ്രകാരം 22E എന്ന് പറയുന്ന ശ്രേണിയിൽപ്പെട്ട അപ്പാഷെ ഹെലികോപ്റ്ററുകൾ അത് 2020-ൽ നമുക്ക് കിട്ടിയതാണ്. ഇത് കൂടാതെ നമുക്ക് AH-64E എന്ന ശ്രേണിയിൽപ്പെട്ട പുതിയ മോഡൽ അപ്പാഷെ ഹെലികോപ്റ്ററുകൾ 6 എണ്ണം വേണ്ടിയിരുന്നു. അപ്പൊ ഇതിന് മാത്രം 60 കോടി രൂപയുടെ കരാറാണ്. അപ്പൊ ഇതില് 3 എണ്ണം അത് 2024-ല് കിട്ടേണ്ടതായിരുന്നു. അത് കഴിഞ്ഞ ജൂലൈയിലാണ് നമുക്ക് കിട്ടിയത്. അപ്പൊ ബാക്കിയുള്ള ഹെലികോപ്റ്ററുകൾ നമുക്ക് ബോയിങ്ങിന്റെ ജർമ്മനിയിലുള്ള പ്ലാന്റിൽ നിന്ന് അവരൊരു ചരക്ക് വിമാനത്തിൽ, ആന്റനോവ് എന്ന് പറയുന്ന ചരക്ക് വിമാനത്തിൽ കയറ്റി ആദ്യം അത് അമേരിക്കയിലെ വിമാനത്താവളത്തിൽ, പറയുകയാണെങ്കിൽ അരിസോണയിലെ മെസാ ഗേറ്റ്വേ എന്ന് പറയുന്ന വിമാനത്താവളത്തിലാണ് ഈ വിമാനം ആദ്യം ചെന്നത്. അവിടെ നിന്നും യാത്ര പുറപ്പെട്ട് 1-ാം തീയതി അവിടെ നിന്ന് നവംബർ 1-ന് യാത്ര പുറപ്പെട്ട് ബ്രിട്ടനിലെ ഈസ്റ്റ് മിഡ്ലാൻഡ്സ് എന്ന് പറയുന്ന വിമാനത്താവളത്തിലാണ് ഈ വിമാനം വന്നിറങ്ങിയത്. കാര്യം ഇന്ധനം നിറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെ വന്നിറങ്ങി. അപ്പൊ അവിടെ നിന്ന് തുർക്കി വഴി ഇന്ത്യയിലേക്ക് ഈ ഹെലികോപ്റ്ററുകൾ അടങ്ങിയ ഈ ചരക്ക് വിമാനം എത്താനായിരുന്നു പദ്ധതി. അപ്പൊ ഇത് പ്രകാരം തുർക്കിയുടെ വ്യോമപാത ചോദിച്ചുകൊണ്ടുള്ള അപേക്ഷ തുർക്കി നിഷേധിച്ചു എന്നുള്ളതാണ് പ്രതിരോധ വൃത്തങ്ങളെ ഉദ്ധരിച്ച വാർത്ത വന്നിരിക്കുന്നത്. പക്ഷെ ഇത് സംബന്ധിച്ച് ഇന്ത്യയോ തുർക്കിയോ ഔദ്യോഗിക വിശദീകരണം നൽകിയിട്ടില്ല. പക്ഷേ തുർക്കി വ്യോമപാത നിഷേധിച്ചതാണ് പ്രശ്നം എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കാരണം ഈ ബ്രിട്ടനിലെ ഈസ്റ്റ് മിഡ്ലാൻഡ്സ് വിമാനത്താവളത്തിൽ 8 ദിവസത്തോളം കാത്തുകിടന്ന ഈ വിമാനം പിന്നീട് തിരിച്ച് അമേരിക്കയിലേക്ക് തന്നെ കൊണ്ടുപോയി എന്നുള്ളതാണ് വാർത്ത. അപ്പൊ അവിടെ ചെന്നിട്ട് ഈ വിമാനത്തെ ഉടനെ തന്നെ ഈ ചരക്ക് വിമാനത്തിൽ നിന്നിറക്കി ട്രക്കുകളിൽ കയറ്റി അത് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി എന്നുള്ളതാണ് വിവരം. ഇപ്പൊ ബോയിങ് അധികൃതർ നൽകുന്ന വിശദീകരണം ഇത് ഒരു നയതന്ത്ര വിഷയമല്ല, ഇത് ലോജിസ്റ്റിക്, അതായത് ചരക്ക് കടത്തുമായി ബന്ധപ്പെട്ടുള്ള ചില പ്രശ്നങ്ങളാണ് എന്നാണ് ബോയിങ് അധികൃതർ നൽകുന്ന വിശദീകരണം. പക്ഷേ തുർക്കിയുമായിട്ട് സമീപകാല ബന്ധം ഇന്ത്യയുടെ ബന്ധം അത്ര സുഖകരമല്ല. നേരത്തെ ഞാൻ പറഞ്ഞു, കഴിഞ്ഞ ജൂലൈയില് ഇന്ത്യക്ക് 3 അപ്പാഷെ ഹെലികോപ്റ്ററുകൾ വന്നു എന്നുള്ളത്. അത് ഈ സമാനമായ പാതയിൽ കൂടിയാണ് ഇന്ത്യയിൽ എത്തിച്ചത്. അതായത് തുർക്കി വഴി തന്നെയാണ് ഇന്ത്യയിലേക്ക് എത്തിച്ചത്. അതേ വിമാനങ്ങൾ അതേ പാതയിലൂടെ വീണ്ടും എത്തുന്നതിനാണ് ഇപ്പോൾ തടസ്സം വന്നിരിക്കുന്നത്. അപ്പൊ അതിന് കൃത്യമായ കാരണമുണ്ട്. ഒന്ന്, ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം ഉണ്ടായ സമയത്ത് പാകിസ്ഥാനൊപ്പം നിലകൊണ്ട ഒരു രാജ്യമാണ് തുർക്കി.
രാജ്യമാണ് തുർക്കി.
അപ്പൊ അതിന് തുർക്കിയുടേതായ ന്യായീകരണമുണ്ട്. കാര്യം അവര് ഇസ്ലാമിസ്റ്റ് രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കാനും അതിന്റെ തലപ്പത്ത് ഇരിക്കാനുമാണ് തുർക്കിയും തുർക്കിയുടെ ഭരണാധികാരി ഉർദുഗാനും താല്പര്യം. അപ്പൊ അതിന്റെ പ്രകാരമാണ് അവർ പാകിസ്ഥാനെ അന്ധമായി പിന്തുണയ്ക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ നടന്ന സമയത്ത് ഇന്ത്യയെ തേടി വന്ന ഡ്രോണുകളിലേറെയും തുർക്കി നിർമ്മിതമായിരുന്നു. അപ്പോ പാകിസ്ഥാനിലേക്ക് തുർക്കിയുടെ സൈനിക ചരക്ക് വിമാനങ്ങൾ രഹസ്യമായി അവിടെ പോയി ലാൻഡ് ചെയ്ത സംഭവങ്ങൾ ഇന്ത്യൻ മാധ്യമങ്ങളടക്കം അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷെ തുർക്കി അതിവിദഗ്ധമായ ഏറ്റവും വിചിത്രമായ ന്യായവാദമാണ് അതിന് പറഞ്ഞത്. കാരണം ആ പോയ വഴിക്ക് ഇന്ധനം തീർന്നത് കൊണ്ട് പാകിസ്ഥാനിൽ ഇറക്കി ഇന്ധനം നിറച്ചതാണ് എന്നാണ് തുർക്കി അവകാശപ്പെടുന്നത്. പക്ഷെ രസകരം എന്തെന്നാൽ ഈ പാകിസ്ഥാൻ എന്ന് പറയുന്നത് ഇറാനിൽ നിന്നും മറ്റും കള്ളക്കടത്ത് വഴിയൊക്കെ ഇന്ധനം വാങ്ങി സൂക്ഷിക്കുന്ന ഒരു രാജ്യമാണ്. തുർക്കി താരതമ്യേന കുറെ സാമ്പത്തികമായി മെച്ചപ്പെട്ട ഒരു രാജ്യമാണ്. അപ്പൊ അങ്ങനെ കുറച്ച് സമ്പന്നതയിലുള്ള രാജ്യമായ തുർക്കി അവരുടെ വിമാനത്തിന് ഇന്ധനം നിറയ്ക്കാൻ പരമദരിദ്രമായ പാകിസ്ഥാനിൽ കൊണ്ടുപോയി ഇറക്കി എന്നൊക്കെ പറഞ്ഞാൽ അത് സാമാന്യ യുക്തിക്ക് നിരക്കുന്നതല്ല. പക്ഷെ തുർക്കി അങ്ങനെ പറഞ്ഞാണ് അത് ന്യായീകരിച്ചത്. പക്ഷേ തെളിവുകൾ സഹിതം ഇന്ത്യ പുറത്തുവിട്ടു. ഈ പറയുന്ന പോലെ ഇന്ത്യ വെടിവെച്ചിട്ട ഡ്രോണുകൾ തുർക്കി നിർമ്മിതമാണെന്നുള്ളത്. ഇത് കൂടാതെ പാകിസ്ഥാന് വേണ്ടിയിട്ട് UN-ൽ സംസാരിച്ച രാജ്യം കൂടിയാണ് തുർക്കി. പാകിസ്ഥാന്റെ കാശ്മീർ അവകാശവാദത്തെ പാകിസ്ഥാൻ ഉന്നയിക്കുന്നതിന് മുൻപ് UN-ന്റെ രക്ഷാസമിതിയിൽ ഉന്നയിച്ച രാജ്യമാണ് തുർക്കി. അപ്പോ ഇതെല്ലാം ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ, മുസ്ലിം രാഷ്ട്രങ്ങളുടെ വലിയൊരു കൂട്ടായ്മ ഉണ്ടാകുകയാണെങ്കിൽ അതിന്റെ നേതൃസ്ഥാനം തങ്ങൾക്ക് കിട്ടണം. അങ്ങനെ ആ ഒരു കൂട്ടായ്മയുടെ തലപ്പത്ത് തങ്ങൾ ഉണ്ടാകണം എന്നൊരു നിലപാടെടുക്കുന്ന രാഷ്ട്രമാണ് തുർക്കി. അതിന്റെ ഭാഗമായിട്ടാണ് പാകിസ്ഥാൻ അനുകൂല നിലപാടെടുത്തത്. ഏറ്റവും പുതിയ സംഭവവികാസങ്ങളുമുണ്ട്. കാര്യം ഡൽഹി സ്ഫോടനം നടന്നപ്പോ അതിന്റെ ആസൂത്രണം നടന്നത് തുർക്കിയിലാണ്. ഇവിടെയുള്ള ഭീകരവാദികൾ തുർക്കിയിലേക്ക് നിരന്തരം യാത്രകൾ പോയി. അവിടെയാണ് ജെയ്ഷെ മുഹമ്മദിന്റെ ഭീകരവാദികൾ ഇവരുമായിട്ടുള്ള ഗൂഢ പദ്ധതി തയ്യാറാക്കിയത്. പാകിസ്ഥാന്റെ സൈനിക മേധാവി അസീം മുനീർ ഇന്ത്യയിൽ വിവിധ സ്ഥലങ്ങളിൽ സ്ഫോടനങ്ങൾ നടത്തി ഇന്ത്യയെ അസ്ഥിരപ്പെടുത്തുമെന്ന് നേരത്തെ ഭീഷണിപ്പെടുത്തിയിരുന്നു. അതിന് ശേഷമാണ് ഇത്ര വലിയൊരു ഗൂഢാലോചന ഉണ്ടായത്. അപ്പോ അസീം മുനീറിന്റെ താല്പര്യാർത്ഥമാണോ തുർക്കി ഇപ്പൊ പ്രവർത്തിക്കുന്നത് എന്നതുപോലും സംശയിക്കേണ്ട സാഹചര്യമുണ്ട്. അപ്പൊ അതിനിടയിലാണ് ഈ ഇന്ത്യയുടെ പ്രതിരോധ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അപ്പാഷെ ഹെലികോപ്റ്ററും വഹിച്ചുകൊണ്ടൊരു ചരക്ക് വിമാനം തുർക്കിയുടെ വ്യോമപാത അനുമതി തേടിയത്. പക്ഷെ തുർക്കി അത് നിഷേധിച്ചു. പക്ഷേ ഇവിടെ ഇന്ത്യൻ മാധ്യമങ്ങൾ തുർക്കിയുടെ ഈ നിലപാടിനെ കുറിച്ച് വിമർശനപരമായി വാർത്തകൾ ഇറക്കുമ്പോൾ തുർക്കി മാധ്യമങ്ങൾ ഇതിനെ ന്യായീകരിക്കുന്നത് മറ്റൊരു വിധത്തിലാണ്. കാര്യം ഇവർക്ക് തുർക്കിയിലൂടെ അല്ലാതെ വേറെ വ്യോമപാതകളില്ലേ മാധ്യമങ്ങൾ ചോദിക്കുന്നത്. അതായത് ഒന്നെങ്കിൽ ജർമ്മനിയോ ഓസ്ട്രിയോ വഴി ഗ്രീസിലേക്ക് എത്തുക, അവിടുന്ന് മെഡിറ്ററേനിയൻ വഴി ഇസ്രയേൽ കടന്ന് ഇന്ത്യയിലേക്ക് എത്താം എന്നാണ് ഇവർ വാദിക്കുന്നത്. അല്ലെങ്കിൽ നേരിട്ട് ഇറാഖ്, ഒമാൻ വഴി ഇന്ത്യയിലേക്ക് നേരിട്ട് ഈ വിമാനം എത്തിക്കാവുന്നതേ ഉള്ളൂ, അല്ലെങ്കിൽ ഈ ചരക്ക് വിമാനത്തിന് അതിലൂടെ യാത്ര ചെയ്യാം. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കഴിഞ്ഞ തവണ ഇന്ത്യക്ക് 3 അപ്പാഷെ ഹെലികോപ്റ്ററുകൾ വന്നപ്പോൾ ഈ പറയുന്ന തുർക്കി വഴി തന്നെയാണ് എത്തിച്ചത്. അപ്പൊ അപ്പോഴില്ലാതിരുന്ന പ്രശ്നം ഇപ്പോൾ എങ്ങനെ ഉയർന്നു വന്നു, അതാണ് ചോദ്യം. ഏതായാലും ഇന്ത്യയുടെ ശത്രുക്കളുടെ ലിസ്റ്റിൽ മൂന്നാമത് പേരുകാരനായി തുർക്കിയുടെ പേര് എഴുതി ചേർക്കണം എന്നാണ് ഈ വാർത്ത കൂടി വരുമ്പോൾ നമുക്ക് പറയാനുള്ളത്. ഒന്ന് പാകിസ്ഥാൻ, മറ്റൊന്ന് ചൈന, അത് കഴിഞ്ഞാൽ തുർക്കി. ബംഗ്ലാദേശും ആ അംഗത്വത്തിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. എന്നിരുന്നാലും നമുക്ക് നിലവിൽ 3 ശത്രു രാജ്യങ്ങളുണ്ട് എന്ന് അടിവരയിട്ട് പറയാൻ സാധിക്കും. കാരണം തുർക്കിയുടെ സമീപകാല ഇത്തരം സമീപനങ്ങളാണ്. പിന്നെ മറ്റൊന്നും ഉണ്ടായി, ഈ ഓപ്പറേഷൻ സിന്ദൂർ നടന്ന സമയത്ത് പാകിസ്ഥാനെ തുറന്ന് പിന്തുണയ്ക്കുന്ന തുർക്കിക്കെതിരെ ഇന്ത്യ നയതന്ത്രപരമായ പല നിലപാടുകളും എടുത്തിരുന്നു. അതായത് തുർക്കിയിൽ നിന്നുള്ള ഇന്ത്യയിലേക്കുള്ള ഇറക്കുമതി പലതിനും നിയന്ത്രണം ഏർപ്പെടുത്തി. ഇവിടുത്തെ വിനോദസഞ്ചാരികളെ തുർക്കിയിലെ ഇസ്താംബുൾ എന്ന് പറയുന്നത് ചരിത്ര പ്രസിദ്ധമായ അല്ലെങ്കിൽ ഏറ്റവും ലോക പ്രസിദ്ധമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണ്. അപ്പൊ അങ്ങോട്ടേക്കുള്ള ടൂറിസ്റ്റുകളുടെ യാത്രാ പ്ലാനുകളെല്ലാം ഈ ടൂറിസം കമ്പനികളെല്ലാം തന്നെ സ്വമേധയാ അതൊക്കെ റദ്ദാക്കുന്ന ഒരു നിലപാട് എടുത്തു. അങ്ങനെ കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം തുർക്കിക്ക് ഈ രംഗത്തുണ്ടായിരുന്നു. അപ്പൊ ഇതെല്ലാം കൂടി ഈ ഇന്ത്യ തുർക്കി ബന്ധം ഇത്രത്തോളം വഷളായി എന്നതിന്റെ ഒരു തെളിവായിട്ട് കരുതണം.
തെളിവാണ്.
ഇതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇന്ത്യയിലേക്ക് വന്ന സൈനിക ആവശ്യങ്ങൾക്കായിട്ടുള്ള ഒരു ഹെലികോപ്റ്ററുകൾ വഹിച്ചുകൊണ്ടുള്ള ചരക്ക് വിമാനത്തെ തുർക്കി അതിന് വ്യോമപാത നിഷേധിച്ചത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.